നിങ്ങള് യത്തീമല്ല. പക്ഷേ ഒരു ഗതിയില്ല അവർക്ക്, അവർക്കൊരു ഗതിയില്ല. അവർ വാപ്പിട്ട് പോയതാണ്. ഒരു കമ്മിറ്റിക്ക് വന്ന ആൾക്കാർ നോക്കാം, ഇനി അവിടെ സ്ഥലമില്ല എന്ന് ചോദിച്ചു നോക്കാൻ. ഒരു കമ്മിറ്റിക്ക് വന്ന പക്ഷെ കണക്ക് ചോറ് ഞാൻ ഉണ്ടാക്കി കേട്ടോ. പക്ഷെ അറിയാം, സമ്പത്തില്ല. അച്ഛന് നിങ്ങളോ പെരിന്തൽമണ്ണ. നിങ്ങൾക്ക് കല്യാണം കഴിച്ചുള്ള അവസ്ഥയില്ല. അതാരാ? നിങ്ങളിവിടെ ഒന്ന് നാട്ടുകളില്ലേ? നിങ്ങളാണോ? ആ ആ ആ അതെ. ഭർത്താവില്ല, അച്ഛനും അമ്മയില്ല. നിങ്ങൾ ജോലിക്ക് പോയിട്ട് ആരെ നോക്കുന്നുണ്ട്? അതാരാ? ഭർത്താവിന്റെ പെങ്ങളാണത്. അതിന് സുഖമില്ല. എന്നിട്ട് ഈ ഭർത്താവിന്റെ ഈ നാത്തു പണിക്ക് പോയിട്ടാണ് അതിനെ പോറ്റുന്നത്. നാട്ടിലല്ല, നമ്മൾ ഭർത്തിലാണ്. നാത്തൂനെ കെട്ടിച്ചു വിടാനാണ് അവള് അന്യ വീട്ടിക്ക് പണിക്കോള്. ഭർത്താവിന്റെ പെങ്ങളെ കെട്ടിക്കണം. എന്നാ കല്യാണം? പുതിയാപ്പിള കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഞാൻ കെട്ടിച്ചു വിടണം. മാഷാ അല്ലാ. പിന്നെ ആരല്ലേ? ആ, നിങ്ങൾ എവിടുന്ന? വല്ലപ്പുഴ. നിങ്ങളല്ലേ മഹല്ലിന്റെ എഴുത്ത് വന്നത്? മഹല്ലിന്റെ എഴുത്തായിട്ട് വന്നിട്ടുണ്ട്. അല്ല, കുട്ടിയെ കെട്ടിച്ചു കൊടുത്തു. ഒരു മഹല്ലിന്റെ എഴുത്താണ് ഒരു ഹിന്ദു സഹോദരിക്ക് കൊടുത്തത്. അത് കേരളത്തിന്റെ മതമൈത്രിയില്ല. ഇനി മുസ്ലിം കുടുംബത്തിൽ കല്യാണം കഴിച്ചത് ആരല്ലേ? ആരുമില്ലേ? നമ്മൾ സ്വലാത്ത് നിലനിൽക്കണ്ടേ? വേണ്ടേ? താത്ത ഇവിടെ വേണ്ട. ഞാന് ഇന്നലെ വരെ നിങ്ങളെ സഹായിക്കണം എന്നൊരു നിയത്തിരിക്കണ്ടായിരുന്നു. ഇന്നലെ വരെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്റെ കൂടെ പറപ്പുകളെ സഹായിക്കണം. പക്ഷേ ഇന്നലെ വൈകുന്നേരം അവര് വന്ന് ഈ സ്ഥലത്തിന്റെ വിഷയങ്ങൾ പറഞ്ഞപ്പോ ആകെ ഞാൻ ടെൻഷൻ. പിന്നെ നമുക്ക് എനിക്ക് ചെയ്യാനുള്ളത്, ഞാൻ നൂറെ ഹബീബിന്റെ മുത്തുമണികളെ പേരിൽ ഒരു 1.5 ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അതിൽ ബിൽഡിങ്ങും ഉണ്ട്. പാവപ്പെട്ട ഉമ്മമാരെ താമസിപ്പിക്കാൻ. ഒരു ഗതിയില്ലാത്ത ഉമ്മമാരുണ്ട്, മക്കളെ നോക്കാത്ത അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മള് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മളൊരു 3 ഏക്കർ സ്ഥലമുണ്ട്. സ്ഥലം ആവശ്യമുള്ള ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടോ?
സ്ഥലം ആവശ്യമുള്ള ആളുകൾ ഈ കൂട്ടത്തിലുണ്ടോ?
المغتصبة وبكل القوة ندفعهم، وبكل القوة
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
بسلاح الحق البتار.
എത്തീമക്കളെക്കാട്ടിലും ഗതിയില്ലാത്തവരുണ്ട്. എത്തീമക്കളെ സഹായിക്കാൻ ആരുണ്ട്? എല്ലാവരും ഉണ്ട്. പക്ഷേ പാവപ്പെട്ടവരെ സഹായിക്കാൻ ആരും. പിന്നെ ഒരു പെണ്ണ് നേച്ച് നോക്ക്, മാപ്പിളയില്ല, ആരുമില്ല. അവർക്ക് എങ്ങനെ നമ്മൾ സ്ഥലം കൊടുക്കുക? അവർക്ക് സ്ഥലമുണ്ട്. അങ്ങനെ അറിയുന്ന കുറെ ആളുകളുണ്ട്. ഏ? ഈ അടിമന്മാരോട് ആരെങ്കിലും സ്ഥലം പറഞ്ഞേക്കണം? അറിഞ്ഞിട്ട് നിങ്ങൾ ഓലെ കൂട്ടി അന്വേഷിക്കണോ? ഞാനിപ്പോ എനിക്കൊരു അമളി പറ്റി നിങ്ങളുടെ. അപ്പൊ നമുക്കൊരു കാര്യം.